നോമിന്റെ ഭാഗത്തു നിന്നും ഒരു മിസ്റ്റേക്ക് വന്നായിരുന്നു. നോം വിചാരിച്ചത് പശുവിനെ കാണുമെന്നാണ്. പശുവിനെ കണ്ടില്ല. നമ്മളൊരു ഡയറി പ്ലാന്റാണ് കണ്ടത്. ഇൻഡസ്ട്രിയലൈസേഷന്റെ ഒരു വിഭാഗം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ് ഗൈസ്. എന്തത് ഇവിടെ ആകപ്പാടെ let's say ഒരു 10ഓ 15ഓ ആൾക്കാർ, ബാക്കി മൊത്തം മെഷീനറി. ഒരു ദിവസം ഇവരുടെ ഫാമിൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 50,000 പ്ലസ് ലിറ്ററാണ്. ഏറ്റവും മിനിമം 50,000 ലിറ്റർ പാല്. അത് ഫുൾ പ്രോസസ്സിങ് ഒറ്റ ദിവസം തന്നെ. ഞാനൊരുമാതിരി എന്റെ അമ്മ, ഇതിനകത്ത് ആൾക്കാർ അവിടെ ഇവിടെ ചുമ്മാ വെറുതെ കൈയും കെട്ടി നിൽക്കുന്നതല്ലാതെ ആൾക്കാർക്ക് ചെയ്യാനൊന്നുമില്ല. അത് ഫുൾ മെഷീനറി, മെഷീനറീസിനെ കൊണ്ട് പട്ടിപ്പണി. എന്റെ അമ്മോ, കണ്ടപ്പോഴുള്ളൊരു സുഖം. ഇത്രയും പാൽ ഇവിടെ എങ്ങനെയാണ് ഒരു ദിവസം ഇവർ ചെയ്യണേ ആവോ? അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ എടുത്തു, ഇത്രേ ഉള്ളൂ. അപ്പം ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് തിരിച്ചു പോവുക. തിരിച്ചു പോയിട്ട് വേറെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് ചെയ്യും. നമ്മൾ ഇനി വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല.